നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ആഹാരത്തിൽ നല്ല സ്വാദ് ലഭിക്കുന്നതിനും നല്ല മണം ലഭിക്കുന്നതിനും ഏലയ്ക്ക ചേർക്കാറുണ്ട്. പ്രത്യേകിച്ച് നല്ല പായസം തയ്യാറാക്കുമ്പോൾ നല്ല സ്വാദ് വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ ഏലയ്ക്ക ചേർക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഏലയ്ക്ക ചായ, അതുപോലെ ഏലയ്ക്ക വെള്ളം, മസാല തയ്യാറാക്കുമ്പോൾ പോലും നമ്മൾ ഏലയ്ക്ക ചേർക്കാറുണ്ട്. ഈ ഏലയ്ക്ക ചേർത്താൽ ആഹാരത്തിന് സ്വാദ് കൂടുക മാത്രമല്ല ഗുണവും വർദ്ധിക്കുമെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ ശരീരത്തിന് നിരവധി ഗുണങ്ങളാണ് ഏലയ്ക്ക കഴിക്കുന്നത് വഴി ലഭിക്കുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏലയ്ക്ക കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മൂത്രത്തിലെ പ്രശ്നങ്ങൾ മാറ്റാൻ ഏലയ്ക്ക നല്ലതാണ്. മൂത്രം കൃത്യമായി പോയില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കും. പ്രത്യേകിച്ച് അത് നമ്മുടെ വൃക്കയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. ചിലർ പുറത്തു പോയാൽ എത്ര മൂത്രമൊഴിക്കാൻ മുട്ടിയാലും പോകാതിരിക്കുന്നത് കാണാം. അതുപോലെ കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ മൂത്രം അടക്കി പിടിച്ച് വീട്ടിലെത്തുമ്പോൾ മാത്രം പോകുന്നവരും ഉണ്ട്. ഇത്തരത്തിൽ മൂത്രം അടക്കി പിടിക്കുന്നത് പലതരം അസുഖത്തിലേക്ക് നയിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് മാത്രമല്ല, ചിലർക്ക് മൂത്രമൊഴിക്കുന്നതിൽ ബുദ്ധിമുട്ടും അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് വൃക്കയിൽ കല്ല് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇത് മൂത്രം നല്ല ഫ്ലോ ആയി പോകുന്നത് തടയുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നീക്കം ചെയ്യുന്നതിന് ഏലയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതും ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തത് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. ചിലർ ചായ തയ്യാറാക്കുമ്പോൾ അതിൽ ഏലക്ക ഇടാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെക്കുമ്പോൾ അതിൽ 3 ഏലക്ക എങ്കിലും ചേർത്ത് വെക്കുന്നത് കാണാം. ഇത്തരത്തിൽ ഏലക്ക ചേർത്ത വെള്ളം അല്ലെങ്കിൽ ചായ കുടിക്കുന്നത് രക്തയോട്ടം നല്ല രീതിയിൽ നടക്കാൻ സഹായിക്കും. രക്തം നമ്മുടെ ശരീരത്തിൽ കൃത്യമായി എത്തിയാൽ മാത്രമാണ് ശരീരത്തിന്റെ പ്രവർത്തനം പോലും കൃത്യമായി നടക്കുകയുള്ളൂ. ഇത്തരത്തിൽ രക്തം കൃത്യമായി ഒഴുകിയാൽ മാത്രമാണ് രക്തധമനികൾ തടസ്സമില്ലാതെ പ്രവർത്തിക്കുകയുള്ളൂ. ഇത് ഹൃദയാരോഗ്യം, പക്ഷാഘാതം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്നു. 3, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. അമിതമായിട്ടുള്ള ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വേഗത്തിൽ റിസൾട്ട് ലഭിക്കുന്ന ഒന്നാണ് ഏലക്ക. ഏലക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ നിന്നും അമിതമായി നിൽക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ ഏലക്ക സഹായിക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നതിനായി രാത്രിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 ഏലക്ക ചേർത്ത് മൂടി വെക്കണം. അതിനുശേഷം ഇത് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുത്തത് ഗ്യാസ് പ്രശ്നങ്ങൾക്കും ഏലക്ക നല്ലതാണ്. ചിലർക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വയറ് വീർക്കുന്നത് കാണാം. ഇത്തരത്തിൽ വയറ് വീർക്കുന്ന പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ, അതുപോലെ ഗ്യാസ് നിറയുന്ന പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏലക്ക വെള്ളം കഴിക്കുന്നത് അല്ലെങ്കിൽ ഏലക്ക ചവച്ചരച്ച് അതിന്റെ നീരിറക്കുന്നത് ദഹനം കൃത്യമായി നടക്കുന്നതിനും ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്നുണ്ട്. അടുത്തത് ഉറക്കക്കുറവ് മാറ്റാൻ സഹായിക്കും. അമിതമായിട്ടുള്ള ടെൻഷൻ അല്ലെങ്കിൽ നമ്മളുടെ തെറ്റായ ആഹാര രീതികൾ എന്നിവയെല്ലാം തന്നെ ഉറക്കത്തിനെ ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഉറക്കക്കുറവ് വരുന്നത് അമിതമായ വണ്ണത്തിലേക്കും അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ അകറ്റാൻ ഏറ്റവും നല്ല മാർഗമാണ് ഏലക്കായുടെ ഉപയോഗം.
ഏലയ്ക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ശീലമാക്കിയാൽ നിങ്ങൾക്ക് ഉറക്കക്കുറവ് അകറ്റാൻ സാധിക്കും. അതുപോലെ അമിതമായിട്ടുള്ള ആകാംക്ഷാ പ്രശ്നങ്ങൾ കുറയ്ക്കാനും നല്ല ടെൻഷൻ ഫ്രീ ആയി ഉറങ്ങാനും ഇത് സഹായിക്കുന്നു. ഏലയ്ക്ക കഴിക്കുന്നത് നല്ലതാണെങ്കിലും സ്ഥിരമായി കഴിക്കരുത്. അത് ഗുണത്തെ പോലെ ദോഷവും ചെയ്യും. ഏലയ്ക്ക അലർജിയോ ബുദ്ധിമുട്ടുകളോ ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.